അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്കറിയാം, അള്ളാഹുവിന്റെ കലാമാകുന്ന പരിശുദ്ധ ഖുർആൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തുകളിൽ വെച്ച് ഏറ്റവും വലിയ മുഅ്ജിസത്താണ്. ആ പരിശുദ്ധ ഖുർആൻ പോലെയുള്ള ഒരു ഗ്രന്ഥം ദുനിയാവിൽ ഇതുവരെ വന്നിട്ടുമില്ല, ഇനി വരൂല്ല. ആ പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓതുമ്പോൾ അള്ളാഹു താല നമുക്ക് ഒരുപാട് പ്രതിഫലം നൽകുന്നുണ്ട്. ഓരോ അക്ഷരത്തിനനുസരിച്ച്, ഓരോ ഹർഫിനനുസരിച്ച് അള്ളാഹു താല നമുക്ക് പ്രതിഫലം നൽകുന്നുണ്ട്. ആ പരിശുദ്ധ ഖുർആൻ ഓതുന്ന വീടുകളിൽ അള്ളാഹു താല നൽകുന്ന ബറക്കത്ത്, ആ പരിശുദ്ധ ഖുർആൻ ഓതാത്ത വീടുകളിൽ അള്ളാഹു താല നൽകുന്ന മുസീബത്ത്, ഇതൊക്കെ നമ്മൾ വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് നമ്മൾ കഴിവിന്റെ പരമാവധി ദിവസവും പതിവാക്കേണ്ട ഒരു 7 സൂറത്തുകൾ. ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ മുഈനിൽ ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇതേ വിഷയം ബഹുമാനപ്പെട്ട സയ്യിദുൽ ബക്രി റളിയല്ലാഹു അൻഹു ഒക്കെ പറഞ്ഞത് ഈ 7 സൂറത്തുകൾ പതിവാക്കൽ സുന്നത്താണ് എന്നാണ്. ഈ പറയാൻ പോകുന്ന 7 സൂറത്തുകളിൽ നിന്ന് ഏകദേശ സൂറത്തുകളും നമ്മുടെ വീടുകളിൽ സാധാരണ ഓതുന്ന സൂറത്തുകളായിരിക്കും. അതിൽ നിന്ന് ഒന്നാമത്തത് പരിശുദ്ധ ഖുർആനിലെ 36-ാമത്തെ സൂറത്ത്, സൂറത്ത് യാസീൻ. രണ്ടാമത്തത് 32-ാമത്തെ സൂറത്ത്, സൂറത്തു സജദ. മൂന്നാമത്തത് 44-ാമത്തെ സൂറത്ത്, സൂറത്തു ദുഹാൻ. നാലാമത്തത് 56-ാമത്തെ സൂറത്ത്, സൂറത്തുൽ വാഖിയ. അഞ്ചാമത്തത് 67-ാമത്തെ സൂറത്ത്, സൂറത്തുൽ മുൽക്ക്. ആറാമത്തത് 99-ാമത്തെ സൂറത്ത്, സൂറത്തു സൽസല, ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന് പറയുന്ന സൂറത്ത്. ഏഴാമത്തത് 102-ാമത്തെ സൂറത്ത്, സൂറത്തു തകാസുർ, അൽഹാകുമു തകാസുർ എന്ന് പറയുന്ന സൂറത്ത്. ഈ പറഞ്ഞ സൂറത്തുകളിൽ നിന്ന് സൂറത്ത് യാസീൻ നമ്മുടെ വീടുകളിൽ പതിവാക്കുന്നതായിരിക്കും. അതുപോലെ സൂറത്തുൽ വാഖിയ, സൂറത്തു ദുഹാൻ, സൂറത്തുൽ മുൽക്ക്, തബാറക്ക, നമ്മൾ താഴെ നിന്ന് നോക്കിയിട്ട് രണ്ടാമത്തെ ജുസ് എന്ന് പറയുന്ന തബാറക്ക, യഥാർത്ഥത്തിൽ അത് 29-ാമത്തെ ജുസ് ആണ്. അതുപോലെ തന്നെ സജദ മിക്കവാറും വീടുകളിൽ പതിവാക്കുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ 5 സൂറത്തുമായി. പിന്നെയുള്ളത് 2 ചെറിയ സൂറത്തുകളാണ്, സൂറത്ത് സൽസല, അതുപോലെ തന്നെ സൂറത്ത് തക്കാസുർ. ഈ 2 സൂറത്തുകൾ. ഈ 7 സൂറത്തുകൾ ഓതൽ നല്ലതാണ്, സുന്നത്താണ് എന്ന് പറയുന്നത് ഒരു ദിവസത്തിൽ ഒരേ സമയത്ത് ഓതണം എന്നല്ല പറഞ്ഞത്. ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യം, അത് ചിലപ്പോൾ സുബഹി നിസ്കരിച്ചിട്ടാവാം, ചില സൂറത്തുകൾ സുബഹി നിസ്കരിച്ചിട്ടും ചില സൂറത്തുകൾ മഗ്‌രിബ് നിസ്കരിച്ചിട്ടും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിസ്കാരത്തിന് ശേഷം, അല്ലെങ്കിൽ നിസ്കാരത്തിന് ശേഷം അല്ലാത്ത ഏതെങ്കിലും ഒരു സമയത്ത് ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യം ഓതൽ നല്ലതാണ്, സുന്നത്താണ് എന്നാണ് പറഞ്ഞത്. എന്നാൽ ഇതിൽ നിന്ന് സൂറത്തുൽ വാഖിയ, സൂറത്തുൽ മുൽക്ക് ഒക്കെ മഗ്‌രിബ് ഇശാഇന്റെ ഇടയിൽ ഓതലാണ് നല്ലത്. സൂറത്തുൽ വാഖിയയെ കുറിച്ച് പറഞ്ഞത്, ആ വാഖിയ സൂറത്ത് ദിവസവും പതിവാക്കുന്ന വീടുകളിൽ ദാരിദ്ര്യം ഉണ്ടാകൂല എന്നാ പറഞ്ഞേ. ഇങ്ങനെ ഓരോ സൂറത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്, ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ ഒരുപാട് ഓതുവാനും കഴിയുന്നത്ര ഹിഫ്ള് ചെയ്യാനുമുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധ ഖുർആൻ ദുനിയാവിലും ആഖിറത്തിലും നമുക്ക് ഗുണമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.